ഒത്തിരി ഇഷ്ടത്തോടെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ ലൈക്ക് അറുപത് അടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഒരു നിങ്ങൾ ജയിക്കട്ടെ. യെസ്, പടച്ചവൻ വിചാരിച്ചാൽ ജയിക്കും. ഉസ്താദുമാരെ പറയാൻ അവകാശമുണ്ട്. നമുക്ക് അറിയാത്തത് ഉസ്താദുമാരെ കൊണ്ട് നമുക്ക് പഠിക്കാം. നിങ്ങൾ എന്തിനാ ഇത്തിരി വന്ന് നിങ്ങൾക്ക് വേറെ പണിക്ക് പോയിക്കൂടെ? എടാ, ഉസ്താദുമാർ പറയണം. ഉസ്താദുമാർ എവിടെ പറയണം? ഉസ്താദുമാർ പറയണ്ടെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലടാ. ഉസ്താദുമാർ പറയണം, മദ്രസകളിൽ പറയണം, മദ്രസകളിൽ പഠിപ്പിക്കണം. അവനെന്റെ ചെറിയ മക്കളെ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ പഠിപ്പിച്ച് അവർക്ക് മതവിദ്വേഷമോ വിഷമോ കോരി അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാതെ ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും അള്ളാന്റെ സൃഷ്ടികളാണ്, അവരെ ബഹുമാനിക്കണം, ജീവന് വില കൊടുക്കണം എന്ന് എന്താക്കണം? പഠിപ്പിക്കണം. അത് എവിടെ എങ്ങനെ? മദ്രസകളിൽ നമുക്ക് പഠിപ്പിക്കാം. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സകല പെണ്ണുങ്ങളെയും ആക്ഷേപിക്കണം. എന്ത് ചെയ്യുക? ആക്ഷേപിക്കുക, ബഹുദൈവ വിശ്വാസികളെ ആക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളും തിരിച്ച് പറയട പറ്റൂ. കാരണം ഈ ലോകത്തിലെ ആണും പെണ്ണും ഒക്കെ ആദം ഹവ്വയിൽ നിന്നാണ് പൊട്ടി പുറപ്പെട്ടത് അല്ലേ? ഏ എല്ലാം ഒരു സൃഷ്ടിയുടെ സൃഷ്ടാക്കളാണ് നമ്മളൊക്കെ. അവർ പഠിക്കണം, പഠിപ്പിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇത് ഞമ്മളാണ് വലുത്, ഞമ്മളാണ് വലുത്, ഞമ്മളാണ് സ്വർഗത്തിന്റെ അവകാശികൾ. പെണ്ണുങ്ങളെ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഏ നിങ്ങൾ മുഖം മൂടി നടക്കണം, നിങ്ങൾ കൈ അങ്ങനെയാക്കണം. ഈ വസ്ത്രം എന്നാ കണ്ടുപിടിച്ചത്? ഞാനതൊക്കെ ചിന്തിച്ച് പോവാണ്. മരത്തിന്റെ ഇലകൾ കൊണ്ട് അല്ലേ, വേട്ടയാടി കിട്ടുന്ന മൃഗങ്ങളുടെ തോല് കൊണ്ട് മറച്ചിരുന്നൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, പക്ഷേ വിഷം കുത്തിവെക്കരുത് ഒരു മക്കളുടെ മനസ്സിലും, അത്രയേ ഉള്ളൂ. താത്താന്റെ മുഖം കാണുമ്പോൾ ആടിന്റെ മുഖം പോലെയുണ്ട്. അതും ആരാ? സന നസറി. നീ ആടുകളുടെ കൂടെയാണോ താമസം? പറ. ആയിക്കോട്ടെ, ആടെങ്ങാട്, എനിക്കിഷ്ടമാണ് ആട്. എന്റെ അമ്മ ആടിനെ വളർത്തിയാണ് ജീവിക്കുന്നത്. സന, എന്റെ അമ്മ ആടിനെ വളർത്തിയാണ് ജീവിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നീ പറഞ്ഞു. താത്താന്റെ പണിയാ താത്ത ചെയ്യുന്നത്. ഹേ Ayyappan, yes, what you are saying is no. ഒരു പാവം സ്ത്രീയുടെ പണിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുന്നവരെ നിങ്ങൾ മനസ്സിലാക്കണം. അവൾക്ക് മൂന്ന് ചെറിയ കുട്ടികളുണ്ട്, നോക്കാൻ ആരുമില്ല, ഭർത്താവിന് അവരുടെ ഭർത്താവിന് സുഖമല്ല. നിങ്ങളുടെ ഏതു തരം ആളുകളാണ് മനസ്സിലാക്കൂ. പിന്നെ ഇവർക്കൊക്കെ അല്ലേ മനസാക്ഷി. നമുക്ക് കഴിയുന്നത് പോലെ ഉപദേശിക്കാം. സിയ, അതിന് ഞാൻ പറയണം, ഉപദേശിക്കാനും നമുക്കൊരു അർഹത വേണം. വെറുതെ ബള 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 ഉപദേശിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഉപദേശിക്കാം. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ആ ഫിലോകാലിയ, ഭാര്യയും ഭർത്താവും മുട്ടനടി. അവരുടെ ജീവിതത്തിൽ അവരെന്നും അടിയാ. എന്നിട്ട് അവർ പൊതുസമൂഹങ്ങളിൽ വന്നിട്ട് പൊതു ഇടങ്ങളിൽ വന്നിട്ട് എന്താ പറയുന്നത്? നിങ്ങൾ ക്ഷമിക്കണം, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കണം. ഭാര്യയും ഭർത്താവും വേണം. സ്വന്തം കാര്യം വന്നപ്പോഴോ പറ. ഏ സിയ, അങ്ങനെയാണോ? അവിടെ ഒരു പെണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളേനെ കിടപ്പറയിൽ മാത്രം അങ്ങനെ പറയണ കുറേ ഉസ്താദുമാരുണ്ട്. പെണ്ണുങ്ങളേനെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, മറ്റത് ചെയ്യണം, മറിച്ചത് ചെയ്യണം, അവരെ എങ്ങനെ പരിപാടി എടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച്. എടോ അതൊക്കെ ജീവിതത്തിൽ വേണം. ഏ അതൊക്കെ ഇത്ര ഭാഗം എന്നുള്ളൊരു കണക്കുണ്ട്. അതല്ലാത്ത വേറെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഓക്കെ, ഏ ഇതങ്ങനെയാണോ? ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രായപൂർത്തി ആവുന്നതിന് ഒരു പത്ത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരമ്മയ്ക്കും എന്തുണ്ട്? ആദിയുണ്ട്. എൻ്റെ മകൾ എന്ന് പ്രായം തികയ, ഏ ഇനി അവളെ പുറത്തേക്ക് ഇറക്കുമ്പോൾ പേടി കാര്യങ്ങൾ അത് ഓരോ ദിവസവും ഓരോ അമ്മയുടെ നെഞ്ചത്തുണ്ടാവും. ഇനി ആ പെൺകുട്ടി പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇടേണ്ട കാര്യങ്ങൾ ഒരു ബ്രേസീറായാലും മേടിച്ചു കൊടുക്കേണ്ട കടമയും ഇതാർക്കുണ്ട്? അമ്മയ്ക്കുണ്ട്. അതൊക്കെ വന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പെണ്ണുങ്ങളിലെ ഗുഹ്യഭാഗങ്ങളിലെ രോമങ്ങൾ പഠിക്കേണ്ടത് ഏ പറ. അവിടെ ഒരു അമ്മയ്ക്കൊരു മകളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മകൾക്ക് ഏത് ഏത് സമയത്ത് ബ്രേസീർ ഇടണം? ആ പെൺകുട്ടി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ മാസാമാസം ആ പെൺകുട്ടീനെ അത് ചെയ്യാൻ അല്ലെങ്കിൽ അവളെ വസ്ത്രം മാറ്റാൻ അത് എങ്ങനെ പഠിപ്പിക്കണം? അതൊക്കെ ഒരു അമ്മയ്ക്ക് ഒരമ്മ പറഞ്ഞു കൊടുക്കട്ടോ. അതൊന്നും ഈ ഉസ്താദുമാർ വന്നിട്ട് സകലതും കൊണച്ചുണ്ടാക്കണം. കിതാബിലുള്ളത് പഠിപ്പിക്കുക. ഏ നല്ല നല്ല കാര്യങ്ങൾ ഇതൊക്കെ എവിടെ പഠിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഞാൻ അതിനോടൊക്കെയാണ് എതിർപ്പ്. അല്ലാതെ എനിക്ക് ഇസ്ലാമിനോടോ ഇസ്ലാം മതത്തോടോ അല്ലെങ്കിൽ എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനോടോ എനിക്കൊരു എതിർപ്പുമില്ല. ഓക്കെ, ഇവൾക്ക് ഭ്രാന്താണ്. സത്യം വിളിച്ച് പറയുമ്പോൾ ഭ്രാന്ത്. നീ പോയി വെള്ളം കുടിക്കലും വായു ഉണങ്ങും. എനിക്ക് വെള്ളം കൂടി കുറവാണടാ ബച്ചോ, വെള്ളം കൂടി കുറവാണ്. പണി മുടക്കാനായിട്ട് നല്ല ബീഫ് ബിരിയാണിയും കഴിച്ച് കിടന്നുറങ്ങാമെന്ന് കരുതി കിടന്നപ്പോൾ ദേ വന്നേക്കണ് തടിച്ച് ചുണ്ടുള്ളൊരു പെണ്ണ്. എന്നാൽ പിന്നെ കട്ടപ്പാല് കളഞ്ഞിട്ട് കിടക്കാമെന്ന് കരുതി ഞാനും. എടാ കട്ടപ്പാലാണെന്നുണ്ടെങ്കിൽ നല്ല നെയ്യുണ്ടാവും. നിൻ്റെ അമ്മയ്ക്കൊരു ഉപകാരമാവട്ടെടാ അത്. അയ്യോ നല്ലോണം കാച്ചി അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്നാ നെയ്യ് കിട്ടുന്നറിയോ? ഇനിയിപ്പം നെയ്യ് ഉരുക്കാനോ ഇതാക്കാനൊന്നും നിൻ്റെ അമ്മയ്ക്ക് നേരമില്ലെങ്കിൽ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് കുടിക്കാൻ പറയൂ. നീ കൊടുക്കൂ കേട്ടോ. അമ്മയ്ക്ക് എങ്ങനെ കുടിക്കാനാണോ, വായിലൂടെ കുടിക്കാനാണോ ഇഷ്ടം, ചോദിച്ചു കൊടുക്കൂ. മോണെ അവൻ വന്നേക്കുന്നു. അയ്യോ ഇതിനു മാത്രം ഗതികേടുണ്ടോ കേരളത്തിൽ? നീ ഏതാ ചപ്പിളി? നിന്റെ ഭർത്താവ് ഉസ്താദല്ലേ, നീയൊന്നും നന്നാവൂല. ആഹാ, എന്തുവാ നിന്റെ പേര്? നീ ഏതാ ചപ്പിളി? നിന്റെ ഭർത്താവ് ഉസ്താദല്ലേ, നീയൊന്നും നന്നാവൂല. നീ വരം കൊടുക്കുന്നവനാ ആണോ? നീ പറഞ്ഞാൽ എല്ലാവരും സബ് ചെയ്യും. നിച്ചു ഇല്ലടാ.
എന്നിട്ടാണോ ലൈവ് എടുക്കുന്നത്? മൂന്ന് മക്കൾ സുഖമില്ലെങ്കിൽ അതിനെ നോക്കി പോയിക്കൂടെ? ആഹാ, എനിക്ക് എൻ്റെ മക്കൾക്ക് തിന്നാനുള്ള നിന്റെ വാപ്പ കൊടുന്നേരോ? പറ, വാപ്പച്ചി കൊടുന്നേരോ? മറുപടി ഒന്നും കൂടി തീപ്പൊരി. മരിക്കേണ്ട റമളാനല്ലേ വരുന്നത്? എനിക്ക് മരിക്കണ്ട. ഹിജാബ് മറക്കാനുള്ളത് തന്നെയാണ്. ഹിജാബ് പർദ്ദ അവരത് മാത്രമേ ചെയ്യുന്നുള്ളൂ. കഴി കഴിയുന്നവർ ലൈവിൽ വരാതെ ഇറങ്ങിപ്പോണം. യെസ്, അത് തന്നെ. തെറ്റ് കണ്ടാൽ ഉപദേശിക്കണം. ആ നീ ഉപദേശിച്ചൂടെ? ഇത് എന്ത് തോന്നിവാസമാണ് താൻ പറയുന്നത് അയ്യപ്പ? ഞാൻ എന്ത് തോന്നിയാസം അയ്യപ്പ പറഞ്ഞ് പറ. ഹിജാബ് ആണുങ്ങൾക്ക് ഇട്ടുകൂടാ എന്നുണ്ടോ? നിങ്ങളുടെ സംസാരം വെറുപ്പിക്കൽ ആണ്. നിങ്ങൾ സ്ത്രീകൾക്ക് നിങ്ങളുടെ പള്ളിയിൽ പോകാൻ പറ്റുമോ? നിങ്ങളുടെ കുടുംബങ്ങളിൽ നേരെയാക്കൂ. സ്ത്രീകൾക്ക് ഫ്രീഡം ഉണ്ടോ? എടാ, പള്ളിയിൽ പോകുന്ന സ്ത്രീകളുണ്ടടാ. നോക്കിയേ, പള്ളിയിൽ പോകേണ്ടവർക്ക് പള്ളിയിൽ പോകാം. താത്ത അടിമ വസ്ത്രം ഊരിക്കളഞ്ഞ സ്വതന്ത്രയാവോ? എനിക്ക് സ്വാതന്ത്ര്യമുള്ള കാരണം കൊണ്ടാടാ ഞാനിവിടെ ഈ ഡ്രസ്സ് ഇടുന്നത് കേട്ടോ. അല്ല അച്ഛനെങ്കിൽ നീ അഴിച്ചു വെക്കടി, നീ അഴിച്ചു വെക്കടി, നീ അത് ഊരി മാറ്റടി. എൻ്റെ സ്വാതന്ത്ര്യം ഞാനിതിവിടെ ഇട്ടിരിക്കുന്നു. ഓക്കെ, എന്ന് ഈ പറയുന്ന ഈ ഡ്രസ്സ് ഇന്ത്യയിൽ നിർത്തലാക്കുന്നു. എൻ്റെ സ്വാതന്ത്ര്യത്തിനുമേൽ മറ്റേ എന്താ എന്താ സംഭവം? ഷോ, എന്തോ ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ആ സിസ്റ്റർ സത്യം പറയുന്നു. യെസ് താത്ത, അടിമ വസ്ത്രം ഊരിക്കളഞ്ഞ സ്വതന്ത്രം, ഞാൻ സ്വതന്ത്രയാണെടാ. ഓക്കെ, എക്സ്പ്രഷൻ വാരി വിതറുന്നു താജുദ്ദീൻ. വേണ്ട മോനെ, ജന്മന വിവരമില്ല, അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്കും നിനക്കോ? ഷോ, അതുകൊണ്ടാണോ നീ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത്? പറഞ്ഞു പറഞ്ഞു. വെറുതെ നമ്മൾ കുറ്റം വാങ്ങുന്നത് എന്തിന്? കഴിയുന്നവർ ലൈവിൽ നിന്ന് പോകുക, അപ്പോൾ ഇവളുടെ കഴപ്പ് നിന്നോളും. എന്നാ സിയ, ഞാൻ നിന്നെ അങ്ങ് ഹൈഡ് ചെയ്ത് വെക്കട്ടെ. പോട്ടെ പോട്ടെ, പാവം മെസ്സേജ് വന്നിട്ടോട്ടെ, ഞാനത് വായിച്ച് നിനക്കും ഒരു ആത്മസംതൃപ്തി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരുവിധ മെസ്സേജുകളൊക്കെ ഞാൻ അങ്ങ് പൊക്കോട്ടെ പൊക്കോട്ടെ എന്ന് വിചാരിച്ച് നിൻ്റെ മെസ്സേജ് വായിക്കുമ്പോഴല്ലേ നിനക്കിത്. എന്നാൽ നിന്നെ അങ്ങ് ഹൈഡ് ചെയ്ത് വെച്ചാലോ? പറ, ഞാൻ പറഞ്ഞോ ഹൈഡ് ചെയ്യാൻ പറയണമെങ്കിൽ. ചുണ്ടെല്ലാം ഉണങ്ങി പിടിച്ച് സവാ തടാകം പോലെ ആയിട്ടുണ്ട്, വേഗം പോയി ലിപ്സ്റ്റിക്ക് വാരിത്തേക്കും. ഇത്താക്ക് വേറെ പണിയൊന്നുമില്ല. ഇല്ല, നോമ്പൊക്കെ ആവാനായില്ലേ, കഷ്ടം. ഷോ, നീ ഓടി, എനിക്ക് വല്ലാത്ത കഴപ്പാണ്. ഷോ വേട്ടാ വിളിയെ നിനക്ക് പോയിക്കൂടെ? നോ ലിപ്സ്റ്റിക്ക് ഈ ഷെയ്ഡേ തള്ളി. ഏത് ഷെയ്ഡാ തള്ളി?
സമീറ, നിന്നെ ബാങ്ക് ബാങ്കിലാണോ പെറ്റത്? മനസ്സിലായില്ല. സുഖല്ലേ? തലയ്ക്ക് സുഖമില്ലേ? ഇല്ലടാ. ആഹാ, നീ എന്നെ ഡിസ്ലൈക്ക് അടിക്കേ. നിന്നെ ഞാൻ ഇപ്പം തന്നെ ഹൈഡ് ചെയ്ത് വെക്കാടാ. നീ ഇനി എൻ്റെ ലൈവിൽ പേരില്ലടാ, പോടാ. പൊട്ട പൊട്ട പുണ്ണാക്ക് പൊടാതെ തപ്പ് കണക്ക്. താത്ത, ഈ പർദ്ദ ഉണ്ടായത് ഈയിടെയല്ലേ? ഇട്ടുപേറ്റ് ആടാ, എനിക്കറിയില്ലടാ അത്.